പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയിൽ LP തലം മുതൽ ഹയർ സെക്കൻഡറി വരെ ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമാണ് Notice Writing. അതേപോലെ പത്താം തരം തുല്യത, +1 +2 തുല്യത പരീക്ഷ എഴുതുന്നവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ മുഴുവനായി കാണുക. ചോദ്യം ഇത് പത്താം ക്ലാസ്സിലെ 2021-ലോ 22-ലോ ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യം തന്നെയാണ്. പരീക്ഷയ്ക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരിക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മൂന്ന് രീതിയിലുള്ള ഉത്തരം ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് മൂന്ന് തലത്തിലുള്ള ആൾക്കാരെ പരിഗണിച്ചിട്ടുള്ള Notice Writing പരിചയപ്പെടാം. ഒന്ന്, അത്യാവശ്യം നമ്മുടെ ബുജികൾ എന്നൊക്കെ പറയുന്ന കൂട്ടമുണ്ടല്ലോ, അത്യാവശ്യം പഠിക്കുന്നവരും മെമ്മറി പവർ നിൽക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള എങ്ങനെ ഉത്തരം എഴുതാമെന്നുള്ള നോട്ടീസ്. ഇനി അതിന് താഴെ ആവറേജ് ലെവലിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടീസ്. ഇനി അതിനും താഴെ ബിലോ ആവറേജ്, മെമ്മറി പവർ തീരെ കുറവാണ്, ഇംഗ്ലീഷ് ഇച്ചിരി കഷ്ടമാണ് പഠിച്ചെടുക്കാൻ എന്നുള്ളവർക്ക് വേണ്ടി അവർക്ക് എഴുതാവുന്ന ഒരു ട്രിക്ക് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള നോട്ടീസ് എഴുതാൻ കഴിയുമെന്ന് മനസ്സിലാക്കി അത് പഠിച്ച് പരീക്ഷയ്ക്ക് പോവുക. പിന്നെ ഇതിന് മുന്നേയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടിപ്സ് ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. എപ്പോഴും പരീക്ഷാ പേപ്പർ നോക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയും മാർക്കും ഒരുപാട് ബന്ധപ്പെട്ടിരിക്കും. അപ്പം ആ പരീക്ഷ പേപ്പർ നോക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കാൻ നമ്മുടെ ആൻസർ ഷീറ്റിന് കഴിയണം. അതായത് ഒരു വൃത്തിയുള്ള ഒരു ആൻസർ ഷീറ്റാണ് അവർക്ക് കാണുന്നതെങ്കിൽ തന്നെ ഒരു സമാധാനം ഉണ്ടാകും. കാരണം ദിവസം ഒരുപാട് പേപ്പർ നോക്കുന്നതാണ്. അപ്പോൾ ഒരു ഭംഗിയുള്ള, അധികം വെട്ടിക്കുത്തൊന്നുമില്ലാത്ത നീറ്റായൊരു ആൻസർ ഷീറ്റ് കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുകയും നല്ല മാർക്ക് ഇട്ട് തരികയും ചെയ്യും. അപ്പം നീറ്റായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ വാക്കുകൾക്ക് അകലം ഇട്ടും, അതായത് വരികൾ തമ്മിലുള്ള അകലം ഇട്ടും കൂട്ടിക്കുഴച്ചൊന്നും എഴുതാണ്ട് നല്ല നീറ്റായി നോക്കുന്നയാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പരീക്ഷ എഴുതുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കിനെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയും. അപ്പം അതിൻ്റെ കുറേ ടിപ്സും കൂടി ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഇതാണ് question. The Kudumbashree unit in your locality is celebrating Women's Day on March 8. Prepare a notice for the programme. ഇതാണ് ചോദ്യം. അപ്പം the Kudumbashree unit in your locality, നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള കുടുംബശ്രീ യൂണിറ്റ് ഈ celebrating Women's Day, Women's Day celebrate ചെയ്യുന്നു എന്ന് ഓൺ മാർച്ച് 8, മാർച്ച് 8-ന്. ഇതാണ് ചോദ്യം. Prepare a notice for the programme എന്നുള്ളതാണ് ചോദ്യം. ആ പ്രോഗ്രാമിന് വേണ്ടി നോട്ടീസ് തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. ഇനി അതിൻ്റെ ആൻസർ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം പരിചയപ്പെടുന്നത് അത്യാവശ്യം ബുജികളായ ഫുൾ മാർക്ക് കിട്ടാവുന്ന ഒരു ആൻസറാണ്.
ആൻസർ എഴുതുമ്പോൾ ഇടതുവശത്തായിട്ട് ഏതാണ് ചോദ്യം, അതിൻ്റെ ചോദ്യത്തിൻ്റെ നമ്പർ കൃത്യമായിട്ട് ഇടുക. പിന്നെ പ്രധാനമായിട്ട് വേണ്ടതാണ് നോട്ടീസിന് കോളം വരയ്ക്കണം. അത് മസ്റ്റായ കാര്യമാണ്. ഇപ്പോൾ സാധാരണ ഈ കോളം വരയ്ക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു അബദ്ധമുണ്ട്. ആദ്യം ബോക്സ് അങ്ങ് വരച്ചിടും. ബോക്സ് വരച്ചിട്ട ശേഷം അവരെഴുതും. എഴുതി തുടങ്ങുമ്പോൾ ചിലപ്പോൾ അവർക്ക് നന്നായി എഴുതാൻ കഴിയും, പക്ഷെ സ്ഥലം ഇല്ലാത്ത കൊണ്ട് അവസാനമാകുമ്പോഴേക്കും കുത്തി തിരികെ എഴുതും. അങ്ങനെ ചെയ്യരുത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട ട്രിക്ക്, ബോക്സ് വരയ്ക്കുമ്പോൾ ആദ്യം ഈ മാർജിനിൽ നിന്ന് കുറച്ച് വിട്ട് ഇവിടെയും ഇവിടെ പേപ്പറിൻ്റെ അവസാനത്തിന് മുന്നേ ആയിട്ട് ഈ ഭാഗത്തും പിന്നെ മുകൾ ഭാഗത്തുമാണ് വരയ്ക്കേണ്ടത്. താഴ്ഭാഗത്ത് ഉണ്ടോ, മുകൾ ഭാഗത്തും ഈ രണ്ട് സൈഡിലുമാണ് വരയ്ക്കേണ്ടത്. താഴ്ഭാഗത്ത് ഇത് അവസാനത്തെ വാചകം എഴുതി കഴിഞ്ഞ് കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം താഴ്ഭാഗം കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് ആൻസർ എഴുതാൻ കഴിയും. അത്യാവശ്യം സ്ഥലമെല്ലാം വിട്ട് എഴുതാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ബോക്സ് വരച്ച് വെച്ചാൽ സ്ഥലം തികയുമോ എന്നുള്ള ചിന്തയിൽ നിങ്ങൾ കുത്തിക്കൂട്ടി എഴുതുകയും വൃത്തികേടാവുകയും ചെയ്യും. അപ്പോൾ ഇതാദ്യം ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടെയും കുറച്ച് സ്ഥലം വിടാനും ഇവിടെയും കുറച്ച് സ്ഥലം വിടാനും ശ്രദ്ധിക്കുക. കാരണം പേപ്പർ കാണുമ്പം കുറച്ച് എഴുതി എന്നുള്ളൊരു ഫീല് വരികയും ചെയ്യും, നല്ല വൃത്തി ഉണ്ടാവുകയും ചെയ്യും. ഇനി കുടുംബശ്രീ യൂണിറ്റ് കണ്ണൂർ, ഇത് നമ്മുടെ ചോദ്യത്തിലുള്ളത് തന്നെയാണ്. കുടുംബശ്രീ യൂണിറ്റ് കണ്ണൂർ എന്നുള്ള ചോദ്യത്തിലുണ്ടായിരുന്നു. അത് ഹെഡിങ് ആയിട്ടൊന്ന് എഴുതി. അതിന് താഴെ മെയിൻ ഹെഡിങ് Notice തയ്യാറാക്കാനാണ്. അപ്പോൾ Notice എന്ന് എഴുതി അതിന് മേലെ പേന കൊണ്ട് ഒന്ന് രണ്ട് വട്ടം എഴുതി അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്തു. നോട്ടീസിന് പല വലിപ്പത്തിലുള്ള ഹെഡിങ്ങുകൾ വേണം. അപ്പോൾ നിങ്ങൾ ഹെഡിങ് എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് വലിപ്പം കൂട്ടി എഴുതുക. വലിപ്പം കൂട്ടി എഴുതുന്നതിന് ഭംഗിയും കൂടും. അതേപോലെ വരികൾ കണ്ടോ, രണ്ടത്രയും വരി യൂസ് ചെയ്തു. അപ്പോൾ പേപ്പർ കുറച്ച് അധികം എഴുതിയ ഫീലും വരും. ഇനി അതിന് താഴെ ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വരി വിട്ടിട്ട് എഴുതാം കേട്ടോ. 8 മാർച്ച് 8 2024, മാർച്ച് 8-നാണ് വുമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി അതിന് താഴെ മെയിൻ ഹെഡിങ്, നോട്ടീസ് കാണുമ്പോഴേ എന്തിനെക്കുറിച്ചുള്ള നോട്ടീസാണെന്ന് മനസ്സിലാവണം. അപ്പോൾ വുമൻസ് ഡേ സെലിബ്രേഷൻ ഹെഡിങ് എഴുതി ഒരു അണ്ടർലൈൻ ചെയ്തു. അതിന് താഴെ ഒരു ലൈനും കൂടെ വിട്ടിട്ടാണ് ആൻസർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. Kudumbashree unit of Kannur in your locality എന്നാണ് ചോദ്യത്തിലുള്ളത്. കണ്ടിട്ടുണ്ടാവും കണ്ടോ, Kudumbashree unit in your locality, locality നമ്മുടെ പ്രദേശത്ത്. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ ഒരു പേര് ഇവിടെ എഴുതിയതേ ഉള്ളൂ കേട്ടോ. Kudumbashree unit of Kannur has decided to conduct women's day celebration. എന്താണ് ഡിസൈഡഡ്? തീരുമാനിച്ചു. Conduct women's day celebration, women's day celebration conduct ചെയ്യാൻ തീരുമാനിച്ചു. എന്ന്? ഓൺ 8 മാർച്ച് 2024. ഈ ഒരു വർഷത്തെ ഡേറ്റ് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സമയം മസ്റ്റാണേ, അറ്റ് 10 AM. സമയത്തിന് മുന്നേ ആയിട്ട് അറ്റ് എന്നുള്ളത് ചേർക്കണം. അറ്റ് 10 AM. എവിടെ വെച്ചിട്ട്? In Kannur town hall, Kannur town ഹാളിൽ വെച്ചിട്ട്. അപ്പം നോട്ടീസിൽ നമുക്ക് എപ്പോഴാണ് പരിപാടിയെന്നും എത്ര മണിക്കാണെന്നും എവിടെ വെച്ചിട്ടാണെന്നും നോട്ടീസിൽ നിർബന്ധമായിട്ടും ഉണ്ടാവണം.
പിന്നെ അതിൻ്റെ കൂടെ ചോദ്യത്തിലില്ലാത്തൊരു കാര്യമാണ് municipal chairman will inaugurate the function. Municipal chairman function inaugurate ചെയ്യും, അതായത് ഉദ്ഘാടനം ചെയ്യും. ഇനി all of you are requested to attend the function. എല്ലാവരും ഫംഗ്ഷനിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിന് താഴെ വിമല, ഏതെങ്കിലും ഒരു പേരിടാം കേട്ടോ. കൺവീനർ, അതായത് ഡെസിഗ്നേഷനാണ്, കൺവീനർ, സെക്രട്ടറി, ചെയർമാൻ. ആ നിങ്ങളുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ആരാണ് നോട്ടീസ് ചെയ്യുന്ന ഉത്തരവാദി, അവരുടെ ഡെസിഗ്നേഷനാണ് എഴുതേണ്ടത് കേട്ടോ, അവരുടെ സ്ഥാനപ്പേര്. ഇപ്പോൾ ഒരു പേരും അവരുടെ സ്ഥാനപ്പേരും ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചാൽ മതി, അത് ഏത് നോട്ടീസിന് വേണമെങ്കിലും ഉപകാരപ്പെടും. ഇപ്പം ഇത്രയുള്ള നോട്ടീസ്. പിന്നെ ഈ നോട്ടീസിൻ്റെ സൈഡിലൊക്കെ ഞാൻ കണ്ടോ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതും നോട്ടീസിന് ആകർഷണീയത കൂട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ ഒരു നോട്ടീസ് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുക തന്നെ ചെയ്യും. നീറ്റായിട്ട് എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇതിനും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് അതിൻ്റെ മേലേക്കൂട്ട് എഴുതി നോട്ടീസിന് കുറച്ചുകൂടി വലിപ്പത്തിൽ എഴുതി, മാത്രമല്ല ക്യാപിറ്റൽ ലെറ്ററാണ്, ഇത് ഞാൻ ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ട് എഴുതിയത്. രണ്ടു മൂന്ന് തവണ പേന അതിൻ്റെ മേലെ കൂടി എഴുതിയൊന്ന് കടുപ്പിച്ചു, ഇതും ദാ കടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോട്ടീസ് എഴുതുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളും കൂടെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എഴുതുന്നൊരു ആൻസറിന് മുഴുവൻ മാർക്ക് തരാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് കിട്ടും. ഇനി ഇതിൽ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ആവറേജിൽ നിൽക്കുന്നവർക്ക് ഇതേ ചോദ്യത്തിന് എങ്ങനെ ആൻസർ എഴുതാമെന്നുള്ളത് നോക്കാം. അപ്പം ഇതാണ് ആവറേജ് ലെവലിലുള്ളവർക്ക് വേണ്ടി എഴുതിയൊരു ആൻസർ. ഇതിവിടെയും കുടുംബശ്രീ യൂണിറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, താഴെ നോട്ടീസ് എന്ന് വലുപ്പത്തിൽ എഴുതിയിട്ടുണ്ട്, ബോക്സ് വരച്ചിട്ടുണ്ട്, അത് നിർബന്ധമാണ്. കാരണം ഇവിടെ അത്യാവശ്യം സ്ഥലം വിടണം, ഇവിടെ അത്യാവശ്യം സ്ഥലം വിട്ടിട്ട് വേണം ബോക്സ് വരയ്ക്കാൻ. പിന്നെ ഡേറ്റ് എഴുതാൻ വേണ്ടി കണ്ടൊരു സ്ഥലം വിട്ടു, ഡേറ്റ് എഴുതി ഒരു വരി വിട്ടു. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ഷീറ്റിൻ്റെ ഒരു കുറച്ചധികം ഉണ്ട് എന്നൊരു ഫീൽ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വുമൻസ് ഡേ സെലിബ്രേഷൻ എഴുതി, നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടെ പേന വെച്ച് കറുപ്പിക്കാം കേട്ടോ. പിന്നെ അതിന് താഴെ Kudumbashree unit in your locality is celebrating women's day on March 8. ഇത്രയും കാര്യങ്ങൾ അതേപോലെ ചോദ്യത്തിലുള്ളതാണ് കണ്ടോ. The Kudumbashree unit in your locality is celebrating women's day on March 8 എന്നുള്ളത് ചോദ്യത്തിലുള്ളതാണ്. അത് അതേപോലെ ഇങ്ങോട്ടേക്ക് എഴുതി. അതുകൊണ്ടാണ് ഞാൻ റെഡിങ്ങിൽ എഴുതി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. നിങ്ങൾ റെഡിങ് കൊണ്ട് എഴുതണ്ട, ബ്ലൂവോ ബ്ലാക്കോ മതി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് കൂട്ടിച്ചേർത്ത ഒരേ ഒരു കാര്യം ഈ ഒരു വർഷവും സമയവും മാത്രമാണ് കൂട്ടിച്ചേർത്തത്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം കൂടി കൂട്ടിച്ചേർക്കാം. ഞാനൊരു ആവറേജ് ലെവലിന് വേണ്ടി ഉള്ളതായത് കൊണ്ടാണ് അത് ഒഴിവാക്കിയത്. പക്ഷേ സമയം ആഡ് ചെയ്യുക കേട്ടോ. അതിന് താഴെ ഇപ്പുറത്തെ നോട്ടീസിലുണ്ടായിരുന്ന all of you are requested to attend the function എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അത് ഇതേ നോട്ടീസിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ ആര് ഇനാഗുറേറ്റ് ചെയ്യുന്ന ആരാണെന്നുള്ളത് ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് താഴെ പേരും നോട്ടീസ് ചെയ്യുന്നയാളുടെ പേരും അയാളുടെ സ്ഥാനപ്പേരും, കൺവീനർ, സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെ എന്താണോ ഡെസിഗ്നേഷൻ അതും കൂടി ആഡ് ചെയ്യാം. ചോദ്യത്തിൽ അതുണ്ട് എങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. ചിലപ്പോൾ അങ്ങനെയായിരിക്കും ചോദ്യം വരിക, you are the president of the programme committee, അല്ലെങ്കിൽ you are the chairman of the programme committee എന്നൊക്കെയാണെങ്കിൽ ഇവിടെ ചെയർമാൻ എന്ന് എഴുതാം. അപ്പം അതിൻ്റെ സ്പെല്ലിങ് ചോദ്യത്തിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു പേരും അതിൻ്റെ സ്ഥാനപ്പേരും കൂടി ഇട്ടാൽ ഈ ഒരു ആവറേജ് ലെവലിലുള്ളവർക്ക് വേണ്ടിയുള്ള നോട്ടീസായി.
ബോക്സ് വരയ്ക്കാനും അതിനെന്തെങ്കിലും ഒന്ന് ഡെക്കറേഷൻ കൊടുക്കാനും മറക്കരുതേ. എങ്ങനെയുണ്ട് കണ്ടോ? ഈ നോട്ടീസും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതിൽ കുറച്ചധികം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നോട്ടീസിൻ്റെ ഉള്ളടക്കത്തിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതിൽ പക്ഷെ നോക്കിക്കേ, ഒരേ വലിപ്പമാണ് വന്നേക്കുന്നത്. കാരണം എന്താ, ഇതിൽ കുറച്ചും കൂടി ഹെഡിങ് എല്ലാം ഓരോ വരി വിട്ട് നല്ല അകലം വിട്ട് എഴുതി കണ്ടോ. ഇതേപോലെ ആൻസർ എഴുതുമ്പോൾ അതിൻ്റെ വൃത്തി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബിലോ ആവറേജ്, ആവറേജിലും താഴെ കുറച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഒരു പൊടിക്കൈ അതും കൂടി പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ആ പൊടിക്കൈ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പേപ്പറിൻ്റെ കുറേ ഭാഗത്തോളം ഉണ്ട്. പക്ഷേ ഒരു കണ്ണിൽ പൊടിയിടൽ ഉത്തരവാണിത്. പക്ഷേ ഇതിന് മാർക്ക് തരാതിരിക്കാനും കഴിയില്ല, കാരണം ആൻസർ കംപ്ലീറ്റ് ആണ്, തെറ്റൊന്നുമില്ല. കുടുംബശ്രീ യൂണിറ്റ് എന്നുള്ളത് ക്വസ്റ്റ്യനിലുണ്ട്. അത് നമ്മൾ അതേപോലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി, അതിന് താഴെ നോട്ടീസ് എന്ന് എഴുതി. നോട്ടീസിൻ്റെ സ്പെല്ലിങ്ങും ക്വസ്റ്റ്യനിലുണ്ട്. അത് നമ്മളൊന്നും കൂടി പേനേൻ്റെ മേലെ കൂടെ ഘടിപ്പിച്ചാൽ ഭംഗിയാക്കി ഒരു വരി വിട്ടു, ഡേറ്റ് എഴുതി, ഒരു വരി വിട്ടു, വുമൻസ് ഡേ സെലിബ്രേഷൻ എന്ന് ഹെഡിങ് എഴുതി, അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി എഴുതി ഹൈലൈറ്റ് ചെയ്തു, അണ്ടർലൈൻ ചെയ്തു. പിന്നെ the Kudumbashree unit in your locality is celebrating women's day on March 8. ഇത്രയും കാര്യങ്ങൾ ചോദ്യത്തിൽ അതേപോലെയുള്ളതാണ്. കൂട്ടിച്ചേർത്തതാ, ഈ അടിവര ഇട്ടത് മാത്രമാണ് കൂട്ടിച്ചേർത്ത്. അറ്റ് 10 AM, എത്ര 10 മണിക്ക് എന്നുള്ളത് മാത്രമാണ് കൂട്ടിച്ചേർത്തത്. ഇത്രയും കാര്യങ്ങൾ ചോദ്യത്തിൽ ഉള്ളത് അതേപോലെ കാര്യങ്ങൾ. പ്രിപ്പയർ എ നോട്ടീസ് എന്നുള്ളത് അത് നമ്മൾ ചോദ്യത്തിലുള്ളത് ഒഴിവാക്കി ബാക്കി ഇത് അതേപോലെ എഴുതി. അതിന് താഴെ ഏത് നോട്ടീസിലും നോട്ടീസ് എഴുതാൻ പെട്ടെന്ന് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഈ ഒരു വാചകം നിർബന്ധമായും പഠിച്ചിരിക്കുക. ഓൾ are welcome, എല്ലാവർക്കും സ്വാഗതം. ഏത് നോട്ടീസിലും നമുക്ക് എഴുതി ചേർക്കാവുന്ന വാചകമാണ്. അപ്പോൾ അതൊരു വരി വിട്ടിട്ടാണ് ഞാൻ എഴുതിയത്. കുറച്ച് വലിപ്പത്തിലെഴുതി, അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി എഴുതി ഹൈലൈറ്റ് ചെയ്തു. വീണ്ടും ഒരു വരി വിട്ട് ആരാണ് നോട്ടീസ് തയ്യാറാക്കിയത്, അയാളുടെ സ്ഥാനപ്പേര്. അതിനുശേഷം ഒരു ഒന്ന് രണ്ട് വരി വിട്ടിട്ട് ആ കോളം ഞാൻ ഫില്ല് ചെയ്തു. കണ്ടോ? ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ നോട്ടീസ് ആകർഷകമാണ്, തീരെ കുറഞ്ഞു പോയിട്ടില്ല, അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുമുണ്ട്. ചെറിയ രീതിയിൽ ബോർഡറൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ഘടിപ്പിച്ചെടുത്തു. അപ്പോൾ ഈ ഒരു ആൻസർ ഒരിക്കലും മോശമല്ല, മാർക്ക് തരാതിരിക്കാൻ കഴിയില്ല ടീച്ചേഴ്സിന്. നല്ല വൃത്തിക്ക് ഒരു വെട്ടൊന്നും ഇല്ലാണ്ട് എഴുതിയിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾ എഴുതുമ്പം എന്തെങ്കിലും ഒരു തെറ്റ് വരികയാണെന്ന് വിചാരിക്കുക, അപ്പോൾ ഒരിക്കലും ഇങ്ങനെ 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 വെട്ടിയിടരുത്. ഒരൊറ്റ സ്ട്രൈക്ക്, അത് വെട്ടിയതാണെന്ന് അതിൽ സൂക്ഷിച്ച് നോക്കുമ്പോഴേ മനസ്സിലാക്കാൻ പാടുള്ളൂ. അപ്പോൾ അതേപോലെ ഒരൊറ്റ വെട്ടിന് നിങ്ങൾക്ക് തെറ്റിപ്പോയി നിങ്ങൾ വെട്ടിയിടണം. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വൃത്തികേട് മനസ്സിലാവുകയില്ല. അപ്പോൾ ആൻസർ ഷീറ്റ് എഴുതുന്നതിലും ഒരു കലയുണ്ട്. ഭംഗിയിലെഴുതി നിങ്ങളുടെ പേപ്പർ നോക്കുന്നയാളെ സുഖിപ്പിച്ച് മാർക്ക് വാങ്ങുക. ഇത് സുഖിപ്പിക്കലൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം കംപ്ലീറ്റായ ഒരു ആൻസർ തന്നെയാണ്.
ഇത് ബിലോ ആവറേജിലുള്ളവർക്ക് ഇങ്ങനെ എഴുതാം. മറ്റുള്ളവർക്ക് എഴുതാമെന്നല്ല, പക്ഷെ അവർക്ക് കുറച്ചും കൂടി ഓർത്തിരിക്കാനുള്ള മെമ്മറി പവർ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി നല്ല രീതിക്ക് ആൻസർ എഴുതാം. അപ്പം ഇത് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നൊരു രീതി പഠിച്ചു വെക്കാം. നോട്ടീസ് 4 അല്ലെങ്കിൽ 5 മാർക്കിൻ്റെ സ്ഥിരം ചോദ്യമാണ്, എല്ലാ പരീക്ഷയ്ക്കും വരുന്നതുമാണ്. അപ്പോൾ എന്തായാലും ഓപ്ഷൻസ് ഉണ്ടാവും നിങ്ങൾ ചിലപ്പോൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി. അപ്പോൾ നോട്ടീസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന മറ്റുള്ളവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.